പിന്നെന്താ സന്തോഷമാണ് എന്റെ കല്യാണമായത്?
അത് എനിക്ക് വളരെയധികം സന്തോഷം. കാരണം എന്നെപ്പോലെ തന്നെ നിന്റെ അമ്മയും വ്യത്യാസമില്ലത്.
അമ്മച്ചിയും ഒരു വ്യത്യാസമില്ല.
ആ, അത് തന്നെ എനിക്കറിയാവുന്നതുകൊണ്ടാണ് പറഞ്ഞത്.
എന്റെ ആ
എന്നെപ്പോലെ നിന്റെ അമ്മയും മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നൊരു തള്ള.
എന്നെ കാണുമ്പോൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇല ചോറ് തന്നെ എപ്പോഴാണെന്ന് ചോദിക്കും എൻ്റെ അടുത്ത്.
അത് ചോദിക്കും ഞാൻ എപ്പോഴും ചോദിക്കും. ചാനലിൽ കൂടി ചോദിച്ചിട്ടുണ്ട് ഞാൻ.
അതെ അതെ അതെ.
ചാനൽ വെച്ച് ഞാൻ പറയടാ, നീ ഒരു ചോറ് തരുവാടാ എനിക്ക്, ചാവുമ്പോഴെങ്കിലും ഒരു പിടിച്ച് തരുവാടാ എനിക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഇവനിപ്പം ഈ കല്യാണമായതിന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം എനിക്കുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷം.
ചോറ് മാത്രം.
കാരണം അമ്മക്കൊരു കാവലായില്ലേ, ഒരു കൂട്ടായില്ലേ.
എൻ്റെ അമ്മച്ചിനെ പോലെ തന്നെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരത്തിലും രൂപത്തിലും പെരുമാറ്റത്തിലും എല്ലാം എൻ്റെ അമ്മച്ചി തന്നെ.
അത് തന്നെ തീർച്ചയായിട്ടും. കാര്യം അവന്റെ അമ്മയും ഞാനും ഒറ്റ കണക്കാണ്.
എടാ
ഞാൻ എപ്പോഴും അമ്മേനായിട്ടുള്ള വർത്തമാനം കേൾക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ ഞാൻ ചിന്തിക്കാറ്.
ടീമേ നമസ്കാരം ഉണ്ട് കേട്ടാ. കല്യാണം വിളിയാണ്ടാ. ഇന്ന് കല്യാണം വിളിക്കുന്ന കണ്ണമാലിലാണ്ടാ. കണ്ണമാലി ഒരേ ഒരാളാവുള്ളൂ ഫേമസ്, മോളി കണ്ണമാലി, ചാളമേരി എന്നൊക്കെ പറയാം കേട്ടാ. നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാ മോളി ചേച്ചി. ഉണ്ടാ പറയാം. മോളി ചേച്ചിയുടെ വീടിൻ്റെ വഴിയുണ്ട്, അടിപൊളിയല്ലേ? വഴിയൊക്കെ പറഞ്ഞിട്ടേ വണ്ടിയൊക്കെ പോട്ടെ. ഇപ്പൊ ഇറക്കമാണ്. ഇതേ കടലും പുഴയും തമ്മിൽ യോജിക്കുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ കടലാ. അടിപൊളിയല്ലേ? രാവിലെയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സൂപ്പർ ആയിക്കോട്ടെ. ഹലോ, മോളി ചേച്ചിനെ കല്യാണം വിളിക്കാൻ വന്നതാ. മോളി ചേച്ചിനെ കല്യാണം വിളിക്കാൻ വന്നതാ. എവിടെ വീട്? എവിടെ? അതാ മനസ്സമ്മതല്ലേ കഴിഞ്ഞത്? ആ ആ എവിടെ വീട്? എവിടെ? വഴിയൊക്കെ മാറി എവിടെ? അങ്ങോട്ട് പോണോ? ആ വഴി പോണോ അല്ലേ? ഈ കാണുന്നത് വഴി തെറ്റിപ്പോയി. അടിപൊളി സ്ഥലം ഉണ്ടോ എന്നാലും. ആ അതാണ് വഴി. വഴിയായിട്ട് തോന്നണില്ലേ? ആ ഇതാണെന്ന് തോന്നുന്ന വീട്. മോളി ചേച്ചി ഉണ്ടാ ടീമേ? സൂപ്പർ വഴിയാണല്ലോ ചേച്ചി. എന്റെ കല്യാണമായി. ഒരു ഇലച്ചോറ് തരണമെന്ന് പറഞ്ഞിട്ട് കുറെ നാളായല്ല. ബിരിയാണി കഴിക്കളെ നമുക്ക്.
അതെ അതെ, ഞാൻ എപ്പോഴും പറയും, എനിക്ക് ബിരിയാണി തിന്നാൻ പറ്റുവാടാന്ന്. ഞാനങ്ങനെ ബിരിയാണി തരാൻ പോല, അത് എനിക്ക് സന്തോഷമാണ്, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ആ
ആ, എനിക്ക് നിന്റെ ബിരിയാണി തിന്നാനായിട്ട് സഹായിച്ചല്ലോ.
ആയിക്കോല്ല, അതെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം.
ഇത് പിടിക്ക് ആദ്യം.
okay, thank you.
Thank you.
ഇരിക്കുമോ? ഇരിക്കും.
ഞാനിവിടെ ഇരുന്നോളാം.
പിന്നെ
പിന്നെന്താ സന്തോഷമാണ് എൻ്റെ കല്യാണമായത്?
അത് എനിക്ക് വളരെയധികം സന്തോഷം. കാരണം എന്നെപ്പോലെ തന്നെ നിൻ്റെ അമ്മേ, എനിക്ക് വ്യത്യാസമില്ലത്.
അമ്മച്ചി ഒരു വ്യത്യാസമില്ല.
ആ, അത് തന്നെ എനിക്കറിയാവുന്നതുകൊണ്ടാണ് പറഞ്ഞത്.
എൻ്റെ ആ
എന്നെപ്പോലെ നിൻ്റെ അമ്മേ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നൊരു തള്ള.
എന്നെ കാണുമ്പോൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇല ചോറ് തന്നെ എപ്പോഴാണെന്ന് ചോദിക്കും എൻ്റെ അടുത്ത്.
അത് ചോദിക്കും ഞാൻ എപ്പോഴും ചോദിക്കും. ചാനലിൽ കൂടി ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ചാനൽ വെച്ചാൽ ഞാൻ പറയടാ, നീ ഇത് ചോറ് തരുവാടാ എനിക്ക്, ചാവുമ്പോഴെങ്കിലും ഒരു പിടിച്ച് തരുവാടാ എനിക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഇവനിപ്പം ഈ കല്യാണമായതിന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം എനിക്കുണ്ട്.
ചോറ് മാത്രം
ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം അമ്മക്കൊരു കാവലായില്ലേ, ഒരു കൂട്ടായില്ലേ.
എൻ്റെ അമ്മച്ചിനെ പോലെ തന്നെയാണ് സംസാരവും എല്ലാം.
അതെ, അമ്മക്കൊരു
ഞാനേ നമ്മുടെ മുണ്ടമ്പള്ളി ബേക്കറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
ആ അപ്പം ഇതെല്ലാം ഞാൻ തിന്നു തീർക്കണമെന്നാ നീ പറഞ്ഞേക്കണം.
ഇത് ബൂസ്റ്റ്, എന്താ ഇംഗ്ലീഷിൽ പോലെ ബൂസ്റ്റ് ഇട്ടോ ചായ കുടിച്ചോ എന്നാ my energy എന്നാ.
ആ, ബൂസ്റ്റിട്ട് ചായ എന്ത് ചായ കുടിച്ചോളാം. ആ, My energy, ഇപ്പം എനർജി കൊണ്ടിരിക്കണേ.
വാ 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 കൊച്ചു വാ. അയ്യോ, ഇത് പിള്ളേർക്ക് നമ്മുടെ സെൻറ്റ് മേരീസിലെ പപ്സ്, പിന്നെ കറുത്തലുവ.
ഓ മാതാവേ, ഇതെല്ലാം കൂടി എൻ്റെ മക്കൾക്ക് പേരക്കിടാങ്ങൾക്ക്.
അതെ അതെ, വരുമ്പോ കുട്ടികളുടെ വീടല്ലേ നിങ്ങളായിട്ട് വരണ്ടേ?
ഓക്കെ, അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പം ഇതേപോലെ ഇങ്ങോട്ട് ഇപ്പം വന്നില്ലേ, ഇതേപോലെ തന്നെ ഇതിൻ്റെ പെണ്ണുമ്പിള്ളേം കൂടെ ഇങ്ങോട്ട് വന്നു.
ആ ഇങ്ങോട്ട് വരും.
ആ വന്നു.
അപ്പം എനിക്ക് ചാളക്കറിയും കൂടി ചോറ് തന്നെ.
അപ്പം തീർച്ചയായിട്ടും
മോളി ചേച്ചിയുടെ ചാളക്കറി അടിപൊളിയാണ്, ഫേമസ് അല്ലേ?
ചാളക്കറിയും കൂട്ടി ചോറ് തിന്നില്ല.
ലക്ഷ്മി നക്ഷത്രക്ക് മറ്റേ നണ്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് എന്നോട് പറഞ്ഞില്ലല്ല.
അപ്പോടാ എത്ര പ്രാവശ്യം വിളിച്ചടാ നിന്നെ?
എന്നെ എന്നെ
നീയല്ലേടാ എല്ലാ യാറാപ്പയ്ക്ക് കൊടുത്തിട്ട് നീ അവൻ അറിഞ്ഞില്ലെന്ന് കണ്ട.
അതെ അതെ, അടിപൊളി.
അവൻ തന്നെയാണ് രണ്ട് മോലായി കൊടുത്തു.
അല്ല, ലക്ഷ്മി നക്ഷത്രക്ക് മീറ്റ് മാത്രമേ വെച്ച് കൊടുത്തേക്കുന്നു. നമ്മളാണെങ്കിൽ മറ്റേ നണ്ട് കൊലത്തിൽ തന്നെ. അല്ല, എന്താ വിശേഷം? എന്താ സിനിമയൊക്കെ ചെയ്താ ഇപ്പൊ എന്താ വിശേഷം?
വിശേഷം ഇപ്പൊ സുഖമായിട്ടൊക്കെ ഇരിക്കണം. പിന്നെ ഇപ്പൊ ഈ ഇടയ്ക്കൊരു നാടകം ഉണ്ടായിരുന്നു എനിക്ക് തിരുവനന്തപുരത്ത്.
സുഖമായിട്ടിരിക്കുന്നു. നാടകം ഉണ്ടായിരുന്നു. ആ
അപ്പൊ അതിൻ്റെ കഴിഞ്ഞപ്പോഴേക്കും നേരെ ഒരു പനിയൊക്കെ ആയിട്ട് 2 ദിവസം ഒന്ന് കിടന്ന് വീട്ടിൽ തന്നെ അങ്ങനെ കഴിച്ചു കൂട്ടിയാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അന്ന് കണ്ടതിനെക്കാട്ടും എനർജിയായി.
ഇപ്പൊ ഒരു നാടകം, ആ ഇപ്പൊ ഒരു നാടകം നമ്മുടെ മുണ്ടം, അത് മറ്റേ കൊച്ചുപള്ളിയിൽ
ആ ചവിട്ട് നാടകമല്ലേ?
ആ ചവിട്ടോടെ ദൈവസഹായം പിള്ള, ആ നാടകം അവിടെ വന്ന് 22-ാം തീയതി സ്റ്റേജാണ്.
ആ ആ ആ ആ
അങ്ങനെ അതിൻ്റെ ആയിട്ടുള്ള കാര്യം.
അല്ല, അന്ന് കണ്ടതിൽ ചെറിയൊരുപ്പുണ്ട്.
ആ ഉണ്ട്, തീർച്ചയായിട്ടും.
ഉണ്ട്, പിന്നെ അടിപൊളിയല്ലേ?
ആ ഇപ്പം നല്ല ഒരു എനർജി ആയിട്ട് ഇരിക്കണേ ഞാൻ.
ആ എനർജി ഉണ്ട്. ആ എനർജിയാണ് വേണ്ടത് നമുക്ക്.
അതെ, ഞാൻ പിന്നെ ഒരു പിന്നെ സിനിമയുടെ ഒരു വർക്ക് എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു.
ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞു വരാൻ മോനെ, ഈ നാടകം ഒന്ന് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്താണ്.
ഉം ഉം. എടാ, എൻ്റെ കല്യാണത്തിന് വരണ്ട, എല്ലാവരും ഉണ്ടാവും അവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും.
എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വരണം.
മുണ്ടമ്മേലല്ലേ, തീർച്ചയായിട്ടും വരും.
ഉം.
വരാതിരിക്കല്ലേ, വന്നിരിക്കും.
നമ്മുടെ വീട്ടിലെ കല്യാണം പോലെയാണ് അയച്ചിരിക്കണം.
വന്നൊരു പിടി ഭക്ഷണം ഞാൻ കഴിച്ചിരിക്കും നിൻ്റെ. അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. കാരണം ഇത് ഞാൻ ഏത് ചാനലുകാരോടാണെങ്കിലും മറ്റുള്ള ആൾക്കാർ എല്ലാവരോടും പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, ഇവൻ്റെ ഒരു ഭക്ഷണം തിന്നിട്ട് ചാകാൻ പറ്റുവാണെന്ന് വെച്ചേക്കണം. പിന്നെ ഇവൻ്റെ ഭക്ഷണം തിന്നിട്ട് ഞാൻ ചാവും, അത് ഉറപ്പായ കാര്യമാണ്.
അപ്പൊ ഒരു ചോറ് മാത്രമല്ല, നമുക്ക് ഒരുപാട് വിഭവങ്ങളുണ്ടാവും കേട്ടാ.
അതെ, ഉമ്മക്ക് ഇവിടെ ഒന്നും വേണ്ട മതി, സ്നേഹം.
സ്നേഹം. ആ
അത് കാശ് കൊടുത്താൽ കിട്ടാത്തൊരു സാധനമാണ് സ്നേഹം.
ആ പറഞ്ഞാണ് സത്യം.
കോടിക്കണക്കിന് രൂപ കൊടുത്താലും തിരിച്ചു കിട്ടാത്തൊരു സ്നേഹമാണ് സ്നേഹം.
സ്നേഹം.
ആ സ്നേഹത്തിന് ഒരിക്കലും ഒരു ബലംതടിയാകാൻ മോൾ ചേച്ചി ഒരിക്കലും നിൽക്കില്ല. മോൾ ചേച്ചി എങ്ങനെയല്ലാണ് ഏതെല്ലാണെങ്കിലും ഇപ്പം അവന് തന്നെ അറിയാം, ഞാൻ മരിച്ചെഴുന്നേറ്റ് വന്നിരിക്കുക, പുനർജിയായിട്ട് വന്നിരിക്കുകയാണ്.
അതാണ് രണ്ടാമത്തെ ജന്മമാണിത്.
എങ്കിലും രണ്ടാം ജന്മമാണ്. എങ്കിലും ദൈവം സഹായിച്ച് ഇങ്ങനെയൊക്കെ ദൈവം കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കഴിവ് ദൈവത്തിന് ഒരുപാട് നന്ദി പറയും.
മോൾ ചേച്ചിക്ക് എന്ത് ആപത്ത് വരുമ്പോഴും ഞാൻ എൻ്റെ ഒരു കൈത്താങ്ങായിട്ട് ഞാൻ വന്ന് വരാറില്ല, ആശുപത്രിയിലെല്ലാം വന്നിട്ടുണ്ട് ഞാൻ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരാറുണ്ട്, തീർച്ചയായിട്ടും വരാറുണ്ട്.
എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അത് തന്നെ, തീർച്ചയായിട്ടും നമുക്കത് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാര്യം ഞാനിപ്പോൾ അന്ന് ആസ്പത്രി കിടന്നപ്പോഴും ഓടി വരികയും സഹായിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പം അതിനകത്ത് ഭയങ്കരധികം സന്തോഷമുണ്ട് എനിക്ക്.
അല്ല, എൻ്റെ അമ്മച്ചിനെ പോലെ തന്നെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരത്തിലും രൂപത്തിലും പെരുമാറ്റത്തിലും എല്ലാം എൻ്റെ അമ്മച്ചി തന്നെ.
അത് തന്നെ, തീർച്ചയായിട്ടും. കാര്യം അവൻ്റെ അമ്മയും ഞാനും ഒറ്റ കണക്കാണ്.
എടാ,
ഞാൻ എപ്പോഴും അമ്മേനായിട്ടുള്ള വർത്തമാനം കേൾക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ ഞാൻ ചിന്തിക്കാത്ത, ഞാനും ഇത് തന്നെ തന്നെയല്ലേ കാട്ടണേന്ന്.
ഞാനേ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണമാലിൽ ഞാൻ വന്നേക്കണേണ്. കണ്ണമാലിൽ നമുക്ക് ഫേമസ് ആയിട്ടുള്ള ഒരേ ഒരു വ്യക്തിയുള്ളൂ. അപ്പോൾ ആൾക്കാർക്ക് അപ്പം തന്നെ മനസ്സിലായി മോളി കണ്ണമാലിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ആൾക്കാർക്ക് ചാളമേരിന്ന് വിളിക്കണേന് ഇഷ്ടം.
ചാളമേരെന്ന് വിളിക്കാൻ പറയുന്നത് ശരിയാ.
അപ്പൊ എൻ്റെ പെണ്ണും ഇത് കാണുന്നുണ്ട്, ഒരു ആശംസ പറഞ്ഞേക്ക്.
അപ്പ താരമോളെ ഒന്ന് എളുപ്പം ഇങ്ങോട്ട് വന്ന് ഞങ്ങളുടെ കൊച്ചിന് വന്ന് കൂട്ടായി വാ, എളുപ്പം വാ കേട്ടാ.
താര എന്ന പേര്. അതെ,
അപ്പൊ ചേച്ചിയുടെ എല്ലാവിധ ഈ മോളിയമ്മട ചേച്ചിയുടെ മോളിയമ്മയുടെ എല്ലാവിധ ആശംസകളും നേരി.
Thank you, അടിപൊളി. അപ്പോൾ ആ കല്യാണത്തിന് നമ്മുടെ മോളി ചേച്ചിയും വരുന്നുണ്ട്. മോളി ചേച്ചിയുടെ സാന്നിധ്യം ഭയങ്കര വലിയ സാന്നിധ്യം തന്നെയായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ മോളി ചേച്ചിയുടെയും കുടുംബത്തിൻ്റെ പ്രാർത്ഥന ഉണ്ട്, ഭാഗ്യം.
ഫിനിഷ് എനിക്കൊരു ഇങ്ങനെ ചാനൽ തുടങ്ങണ എന്ത് ചെയ്യണം ഇവിടെ അമ്മ?
ചാനൽ കൊടുക്കുന്ന ഒരു കുഴപ്പമില്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വീഡിയോ എടുക്കുക, അത് ഇപ്പോൾ ചാളമേരി എന്നൊരു പേരിട്ടാൽ മതി.
ആ ആ
അങ്ങനത്തെ ഒരു പേരിട്ടിട്ട് നമ്മുടെ വീട്ടിൽ വെക്കുന്ന സാധനങ്ങൾ അപ്ലോഡ് ചെയ്യുക.
ആ വീട്ടിൽ വെക്കണം, അല്ല അമ്മ പുറത്താട്ടൊന്നും പോയെന്നില്ല, അമ്മ വീട്ടിൽ വെക്കട്ടെ.
ഏറ്റവും കൂടുതൽ ഇഷ്ടം പ്രവാസികൾക്കും എല്ലാവർക്കും നമ്മളെ വീട്ടിൽ വെക്കണം.
നമ്മുടെ ഫുഡാണ്. അതെ
വെച്ചിട്ടുണ്ടെങ്കിൽ മോളി ചേച്ചി ഇപ്പോൾ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ കാണികൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ അടുത്ത ദിവസം വന്നിട്ട് ചാനൽ തുടങ്ങിത്തരാം കേട്ടാ.
ഓക്കെ, പിന്നെ
തുടങ്ങി തന്നിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണൊക്കെ ഞാൻ കാണിച്ചു തരാം. കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, എനിക്കൊരു അത് മതി.
വീട്ടിൽ എന്താ വെക്കണത് അതങ്ങോട്ട് വെക്കും.
നമുക്ക് പുറത്ത് പോയി ചെയ്യണമെന്നില്ല, നമ്മൾ വീട്ടിൽ വെക്കണം തന്നെ. നമുക്ക് സുന്ദരമായിട്ട് അത് വെച്ച് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ വരെ കുഴപ്പമില്ല.
വീട്ടിൽ വെക്കണത് അതല്ല, ഒരു അത്യാവശ്യം ഒരു വരുമാനം ആവും, അത് നല്ല വരുമാനമാണ്.
ആ അതാണ്. അപ്പം എൻ്റെ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ മരുന്നിൻ്റെയും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കല്ലോ.
ആ ഒന്നും പറയണ്ട, നമ്മളെ വീട്ടിൽ അമ്മച്ചി സംസാരിക്കുന്നുണ്ട് അതുപോലെ.
അതെ അതെ അത് തന്നെ. ആ അത് തന്നെ.
ഇത് അതാണ് ആൾക്കാർക്ക് ഇഷ്ടം.
ആ അതെ അതെ
അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏച്ചികെട്ടലും വേണ്ട. മോളിച്ചേച്ചി ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ, വീട്ടിൽ പറയുന്ന കാര്യങ്ങളൊക്കെ
അത് തന്നെ. ദേ ഞാനിന്നിപ്പോൾ ഈ കറി വെക്കാൻ പോയി കേട്ടോ. ദേ ഇങ്ങനെ മേടിച്ച ചാള മേടിച്ചിട്ടുണ്ട്. അത് വെട്ടിച്ചേച്ചി എടുത്ത് ഉള്ളി എടുത്ത് പൊളിച്ചെടുത്ത് അരച്ച് ദേ തിളപ്പിച്ച് പച്ച ചോറും കൂട്ടി അട്ടിക്കാൻ വേണ്ട മക്കളെ എന്ന് പറഞ്ഞു.
അതാണ് ആൾക്കാർക്ക് ഇഷ്ടം.
കാര്യം തീർന്നില്ലേ?
ഇത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെന്നറിയാമോ?
ആ
ഇന്ത്യക്കുള്ളിൽ പ്രവാസികൾ അമ്മമാരെ അപ്പന്മാരെ ഉപേക്ഷിച്ച് അവിടെ പോയി പണിയെടുക്കണതാണ്.
അതെ അതെ അതെ,
മോളി ചേച്ചിയുടെ ഒരു വീഡിയോ കാണാൻ നേരത്തെ അവർക്ക് പണിയൊക്കെ അതിന് വളരെ സന്തോഷമാണ് അവർക്കൊക്കെ ആ ഒരു സംസാര രീതിയും എല്ലാം.
വളരെയധികം സന്തോഷം. അതെ അതെ അതെ,
അപ്പോൾ മോളി ചേച്ചിയുടെ ചാനൽ അടുത്ത് തന്നെ വരും കേട്ടാ. അത് കല്യാണ ആഗ്രഹമാണ്, കല്യാണത്തിരക്കാണ്.
അതെൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
എന്നാലും ഞാൻ എൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ട് വരാം.
ഇതൊക്കെ കഴിയട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് പുതുക്കമൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഞങ്ങളൊന്ന് തുടങ്ങാം.
ആ ആ ബൂസ്റ്റിൻ്റെ മറ്റേ ഡയലോഗ് എന്ന് പറഞ്ഞ എനർജി എന്ന് പറഞ്ഞു.
ആ ആ Bineesh Bastin മേടിച്ച് തന്നാ ബൂസ്റ്റ് കിട്ടാൻ മൈനസ്. ഈ ബൂസ്റ്റ് അടിച്ചിട്ട് വേണം മകനെ. യോ.
അയ്യോ.